ഒരു മരുന്ന് കഴിച്ചു. ആ മരുന്ന് കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും വയറ് കമ്പിച്ചു. വയറ് കമ്പിച്ചിട്ട് പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ അനക്കമില്ല.
അപ്പം അനക്കം അറിയുന്നില്ല.
ഒരു
അതായത് ആ മരുന്ന് കഴിച്ചതിന് ശേഷം നമ്മളെന്തായാലും അത് സ്റ്റോപ്പ് ചെയ്തു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റായിട്ട് ഇടാനും മറക്കരുത്. നമ്മൾ ഇന്നിപ്പോൾ വീഡിയോയിൽ വന്നത്, ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. എല്ലാ ദിവസവും യാത്രയാണെന്ന് കുറെ പേര് ചോദിച്ചിരുന്നത്. അതുകൊണ്ട് ഇന്നലെ ഇന്നിപ്പോൾ വിട്ട വീഡിയോയുടെ താഴെ ഒരാൾ കമന്റ് ഇട്ടേക്കുക, എപ്പോൾ നോക്കിയാലും അല്പം കാറിനകത്ത് നിന്ന് ഇറങ്ങുന്നില്ല, അപ്പൊ പിന്നെ ഇതല്ലേ വരുവുള്ളൂ, ഇതിലും വേറൊന്നും വന്നില്ലെങ്കിലും പറയാനില്ലല്ലോ എന്ന്. അപ്പോ അത് നമ്മൾ ഈ എവിടെയെങ്കിലുമൊക്കെ ജസ്റ്റ് പോകുമ്പോഴീ വീഡിയോ എടുത്തിരുന്നതുകൊണ്ടാണ് എല്ലാവർക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നത്. നമ്മളതിൽ നമ്മുടേതായ ആവശ്യങ്ങൾക്ക് മാത്രമേ പുറത്ത് പോകുന്നുള്ളൂ, അല്ലാതെ നമ്മൾ കറങ്ങാനൊന്നും പോകുന്നില്ലല്ലോ, ഒരിടത്തും പോകുന്നില്ല.
ഇല്ല,
ഹോസ്പിറ്റലിൽ പോവുക, കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക, അല്ലെങ്കിൽ അതിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പുറത്ത് പോകുന്നുള്ളൂ. അല്ലാണ്ട് ഞങ്ങളൊരു അടിച്ചു പൊളിക്കാനോ കറങ്ങാനോ ഒന്നും പോകുന്നില്ല.
ലാസ്റ്റ് പോയതെന്നാ?
കുറേ ആയി ഇപ്പോൾ ഒരു സിനിമ കാണാൻ നമ്മൾ കുറേ നാളും ആടുജീവിത സിനിമ ഇറങ്ങിയപ്പം ആ സിനിമ കാണാൻ പോയി, അത് ശരിയാ.
അല്ല അല്ല
അല്ലാണ്ട് ഈ അടുത്ത കാലത്തെങ്ങും നമ്മൾ വേറെ കറങ്ങാനൊന്നും പോയിട്ടൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോകുക തന്നെ മെയിൻ. അതാ എപ്പോൾ പോയാലും നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവർക്കും എന്താ പറയുക സംശയം, ഇവരെപ്പോഴും വണ്ടി
അല്ല, പിന്നെ അതുമല്ല, നമ്മൾ വീഡിയോ പോയില്ലേലും നമ്മൾ എടുക്കുന്ന വണ്ടിക്കകത്തിരുന്ന,
വണ്ടിക്കകത്തിരുന്നാൽ വീഡിയോ എടുക്കുന്ന മൊത്തം പോയില്ലെങ്കിലും ഞങ്ങൾ വണ്ടിക്കകത്ത് ഇറങ്ങിയിരുന്നിട്ട് വീഡിയോ എടുക്കും. കാരണം നമുക്ക് നല്ല ഒച്ച സംസാരിക്കാം, പുറത്തേക്ക് ഇറങ്ങിയ സൗണ്ട് പോകില്ല, മറ്റുള്ളവർക്ക് ശല്യമില്ല. അതുകൊണ്ടാണ് വണ്ടിക്കകത്തിരുന്ന് കൂടുതലും വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ എവിടെ പോയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എവിടെ പോയാണ്, ഇതും ആവശ്യത്തിന് ഹോസ്പിറ്റലിൽ തന്നെ പോയ ഹോസ്പിറ്റലിൽ തന്നെ പോയതാണ്. ടി ടി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോയതാണ്. നമ്മുടെ പതിനാറാം ഹോസ്പിറ്റലിൽ പോയതാണ്, ഇവിടെയെങ്ങും ഇല്ലായിരുന്നു. അപ്പോൾ ഹോസ്പി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ടി ടി എടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് അവളിങ്ങനെ താങ്ങി പിടിച്ചേക്കാണ് കേട്ടോ.
അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ
അതുകൊണ്ട് തന്നെ ടി ടി കയ്യിലെടുത്ത് അതുകൊണ്ട് ഇങ്ങനെ താങ്ങി പിടിച്ചേക്കുക.
ചീറ്റി കയ്യിലെടുത്തേ പ്രാവശ്യം. എല്ലാ പ്രാവശ്യം ബട്ടക്സിലാണ് എടുക്കാറ്,
ആ അതെ,
ഈ പ്രാവശ്യം കയ്യിലാണ് എടുത്തത്.
കൈക്ക് വേദന എടുക്കുന്നു.
കൈക്ക് വേദനയുണ്ട് ചെറുതായിട്ട്, ഇപ്പം എടുത്തതേ ഉള്ളൂ.
ആ ഇതെടുത്തതേ ഉള്ളൂ. പിന്നെ നമ്മള്
ആ പിന്നെ എനിക്ക് ഒറ്റ ഡോസ് ടി ടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ആ ഈ പ്രാവശ്യം ഒറ്റ ഡോസ് ടി ടി ഉള്ളൂ. അത് എല്ലാവർക്കും പ്രഗ്നൻസിയിൽ
അല്ലെങ്കിൽ സാധാരണ പ്രഗ്നൻസിയിൽ രണ്ട് ഡോസ് ഉണ്ടാവും.
രണ്ട് ഡോസ് ഉണ്ടാവും. ഈ പ്രാവശ്യം ഒറ്റ ഡോസിൽ നമ്മൾ നിർത്തി. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാവർക്കും അറിയാലോ, അതിന് മുമ്പ് നമ്മൾ അപ്പോൾ ആ എടുത്തിട്ടുണ്ടായിരുന്നു.
അബോർഷനായി പോയ സമയത്ത് ടി ടി ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട്
അപ്പോൾ അതുകൊണ്ട് ബൂസ്റ്റർ ഡോസ് മാത്രം എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ
അപ്പോൾ രാവിലെ പത്ത് മണി തൊട്ട് ഒരു മണി വരെ ആയിരുന്നു ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ടി ടിയുടെ സമയം.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അതെ അതെ ടി ടി സമയം.
അപ്പം നമ്മളൊരു പതിനൊന്ന് മണി എങ്ങാണ്ടായല്ലേ
ആ നമ്മൾ പതിനൊന്ന് പതിനൊന്നര ആയി ചെന്നപ്പോൾ.
ചെന്നപ്പം. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ സിസ്റ്റർ, ഹെൽത്തിലെ സിസ്റ്ററിനോട് എച്ച് ബിയും കൂടെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, എച്ച് ബി താന്ന് താന്ന് പത്തിന്റെ താഴെ വന്നായിരുന്നു. അപ്പോൾ ടാബ്ലറ്റ് കഴിക്കുന്നത് ഇരട്ടിയാക്കിയായിരുന്നു, കൂട്ടിയായിരുന്നു.
രണ്ട് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ പതിനാറിൽ വന്നപ്പം ഹെൽത്തിൽ വന്ന അല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അതും കൂടെ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞു.
അതെ അതെ
അങ്ങനെ ഡോക്ടറെ കണ്ടു, എച്ച് ബി ടെസ്റ്റ് ചെയ്തു, അതിൻ്റെ റിപ്പോർട്ടും കിട്ടി.
അതെ അതെ. ആ എന്നിട്ട് പത്തേ പോയിന്റ് എട്ടേ ആയിട്ടുള്ളൂ കേട്ടോ, ഇനിയും കൂടാനുണ്ട്.
അതും പത്ത് പത്ത് പോയിന്റ് എട്ട്, പതിനൊന്നെങ്കിലും വേണമെന്ന് പറഞ്ഞു.
പതിനൊന്ന് എങ്കിലും കഴി വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ പത്ത് പോയിന്റ് എട്ടായതേ ഉള്ളൂ. ഇനി പോയിന്റ് രണ്ടും കൂടെ
കഴിച്ചുകൊണ്ടിരിക്കുക. കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം ഇച്ചിരി കൂട്ടി കഴിക്കൂ എന്ന് പറഞ്ഞു,
എന്നാണോ കഴിക്കുന്നത് അതുപോലെ കഴിക്കാൻ പറഞ്ഞു.
കഴിക്കാൻ പറഞ്ഞു. അതെ
അങ്ങനെയൊക്കെ ടി ടി എടുത്തു, എച്ച് ബി ടെസ്റ്റ് ചെയ്തു, സിസ്റ്ററെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോൾ സമയം ഒന്നേ
അതെ. സമയം ഇപ്പൊ ഒന്നേ മുക്കാലായി. ഇന്ന് രാവിലെ തൊട്ട് ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല, തല കറങ്ങല്ലേ കേട്ടോ.
ഇല്ലില്ല,
ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ നോക്കുന്നത്. ഇതും വണ്ടിക്കകത്തിരുന്ന് എടുക്കുന്നത്. അപ്പൊ ലാസ്റ്റ് ഇതും വണ്ടിക്കകത്താന്നുള്ള പരാതി വരാൻ സാധ്യത ഉണ്ട്, അതെനിക്കറിയാം. പിന്നെ അതെ, പറ്റുന്ന പോലെ എടുക്കാൻ പറ്റുള്ളൂ.
പറ്റുന്ന പോലെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോക്കകത്ത് കുറേ കുറേ പേര് നമ്മുടെ ബിഗ് ബോസിലേക്ക് പോയതിൻ്റെ വീഡിയോ ഫേസ്ബുക്കിൽ ആ വീഡിയോ കുറേ അത്യാവശ്യം വൈറലായിട്ടുണ്ട്.
ആ
അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് വന്നിട്ട് ഓ എൻ്റെ പൊന്നെ, ചില ആൾക്കാർക്കുണ്ടല്ലോ നമ്മൾ അതിനകത്തേക്ക് നമ്മളെ വിളിച്ചെന്ന് അറിഞ്ഞതിലും പോകുന്നെന്ന് പറഞ്ഞാലും എന്തൊരു കണ്ണിക്കടിയാണെന്നറിയാവോ. കണ്ണി നമുക്ക് പരിപാടി ചില ആൾക്കാർക്ക് ഇഷ്ടമില്ല, ഓരോരുത്തരുടെ അഭിപ്രായം ഓരോരുത്തർ പറഞ്ഞ ആ പരിപാടി ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്, ചിലർക്ക് കുഴപ്പമില്ല, ചിലർ പോകാൻ മേലായിരുന്നു എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ചില ആൾക്കാരുടെ ആ ഒരു കണ്ണിക്കടി ഉണ്ടല്ലോ, അത് പ്രകടമായത് ശരിക്കും. പിന്നെ അങ്ങോട്ട് നിന്നെയൊക്കെ അങ്ങോട്ട് വിളിക്കുക, നിന്നെയൊക്കെ അങ്ങോട്ട് വിളിച്ച് എന്ത് പോടാ ഊവേ എന്നൊക്കെ പറഞ്ഞ് ചില ഭയങ്കര എന്താ പറയുക, അങ്ങോട്ട് സഹിക്കാൻ മേലാത്ത ചില ആൾക്കാരുണ്ട്. അവരുടെ ഓരോ ആ ഒരു അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ പോയാ മതിയായിരുന്നു. ഇത് ഇവരുടെയൊക്കെ ആ ഒരു എന്താ പറയാ അസഹിഷ്ണുത, നമ്മളെ ഇങ്ങനെയുള്ള ഓരോ കാര്യത്തിന് വിളിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ അവരുടെ മനസ്സിലിരിപ്പ് സഹിക്കാൻ മേലാതെ ആ ഒരു എന്താ പറയാ, നമ്മൾ പച്ചമലയാളത്തിൽ പറഞ്ഞ കുരു പൊട്ടുക എന്നൊക്കെ പറയാല്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഇതൊക്കെ കാണിക്കുന്ന ആൾക്കാരുടെ അല്ലേ മന പലരുടെ മനസ്സ് പലതല്ലേ അല്ലേ. കാരണം നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ, ചില ആൾക്കാർ ആ പരിപാടി ഇഷ്ടമില്ലെങ്കിൽ അവർ പറയും ഞങ്ങൾക്ക് ആ പരിപാടി ഇഷ്ടമില്ല, അത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ള വില ഞങ്ങളുടെ പോകും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പോലും ചിലപ്പോൾ പിന്നീട് കാണുകയില്ല എന്നൊക്കെ പോയി. അതൊക്കെ നോർമലാണ്, അതൊക്കെ അവരുടെ ഉള്ളിലെ ആ പരിപാടിയോടുള്ള ഇഷ്ടക്കുറവൊക്കെയാണ്. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മളെ അങ്ങോട്ട് താഴ്ത്തിക്കെട്ടുക അല്ലെങ്കിൽ പരമാവധി അല്ലേ, എന്തൊന്നും മിണ്ടാത്തേ
ഞാൻ പറയും.
അല്ല, പരമാവധി കളിയാക്കാന്നുള്ള രീതിയിലെ ചില ആൾക്കാരുടെ ചിന്താഗതി പറഞ്ഞു പോയതാ കേട്ടോ. അപ്പൊ നമ്മള് നമ്മുടെ ബിഗ് ബോസിന്റെ കാര്യങ്ങൾ ഇനി പറയുന്നില്ല, പറഞ്ഞു പറഞ്ഞ ആൾക്കാരോട് നമ്മൾ മടുക്കും. രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ നമ്മളിടുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, കൊച്ചിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് എന്നാ സംഭവിച്ചത്, ഇപ്പൊ എങ്ങനെ ഉണ്ടെന്നുള്ളതും.
ആ ഇപ്പത്തെ കാര്യം പറയാം, ഡീറ്റെയിൽ അന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം രാവിലെ മുതൽ അനക്കം അറിയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സാധാരണ പോലെ അനക്കം അറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ
ആ അത് പറയണ്ടത് നമുക്കത് പറഞ്ഞാൽ ശരിയാകില്ല, അത് പലതിനെയും ബാധിക്കുന്നതായോണ്ട് ആ കാര്യം വിട്ടേരെ. നമുക്കെന്താ ഒരു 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 സംഭവം കഴിച്ചു നമ്മൾ, ആ കഴിച്ചതിൻ്റെ ആവാമെന്ന് വിചാരിക്കുന്നു.
അതായത് ഒരു ഒരു മരുന്ന്
നമ്മളിപ്പം നമുക്ക് മറ്റുള്ളവരെ അതിനെക്കുറിച്ച് പറഞ്ഞല്ലെങ്കിൽ അത് അവർക്ക് അവരെ താഴ്ത്തി കിട്ടുന്നത് ശരിയല്ല. നമുക്ക് സംഭവിച്ചു, അത് മരുന്ന് കഴിച്ചിട്ടാവാം, അല്ലായിരിക്കാം. അപ്പോൾ എന്തായാലും അത് ആ ഒരു ഇതിനെ ബാധിക്കുന്നതുകൊണ്ട് നമ്മളത് എന്തായാലും പറയുന്നില്ല.
ഒരു മരുന്ന് നമ്മൾ കഴിച്ചു. ആ അതായത് ആ മരുന്ന് കഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മണിക്കാണ് ഞാൻ ആ മരുന്ന് കഴിച്ചത്. ഒരു ആറ് മണി ഏഴ് മണിയായപ്പോഴേക്കും എൻ്റെ വയറ് ഫുള്ള് കമ്പിച്ച് ഭയങ്കരമായിട്ട് കല്ല് പോലെയായി.
കല്ലുപോലായി വയറ്.
കാരണം ഗ്യാസ് കയറിയിട്ട് ഭയങ്കരമായിട്ട് ഗ്യാസ് കയറി. അപ്പം അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ആന്ന് തോന്നുന്നു, അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറും കൂടെ കഴിഞ്ഞപ്പോഴാണ് ഈ അനക്കക്കുറവ് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു ആ മരുന്ന് കഴിച്ചതിൻ്റെ ആയിരിക്കാം, അതല്ലായിരിക്കാം.
കാരണം നമുക്ക് അത്രയും ദിവസം ഇത്രയും നാളും അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനക്കക്കുറവ് വന്നു, ഷുഗർ താന്നു പോയിട്ട് അത്
പക്ഷെ അനക്കക്കുറവുണ്ടെങ്കിലും അത് കുറച്ച് അനക്കം ഉണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഒട്ടും അന അനങ്ങാത്ത
അത് കണ്ടിന്യൂസ് ടൈമാണ്. അത് പെട്ടെന്ന് ആളും ഡൗൺ ആയിപ്പോയി, ആള് ഇതായിപ്പോയി, താഴെ പോയി. അതപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് ചുമ്മാ വേറെ ആൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് കൊച്ച് ആ ആ ആ ഷുഗർ താഴുകയോ പ്രഷർ കൂടുകയോ ഒരു ബി പി പ്രശ്നം ഒന്നുമില്ല, എല്ലാം നോർമലാണ്, ഓക്കെ.
ഒരു കുഴപ്പവും ഇല്ലാതിരുന്ന എനിക്ക് പെട്ടെന്ന് അനക്കം മാത്രം.
പക്ഷെ ഈ ഒരു സംഭവം ഒരു മരുന്ന് കഴിച്ചു, ആ മരുന്ന് കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും വയറ് കമ്പിച്ചു. വയറ് കമ്പിച്ചിട്ട് പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ അനക്കമില്ല.
അപ്പം അനക്കം അറിയുന്നില്ല.
അപ്പോൾ ഒരു
അപ്പം നമ്മൾ വിചാരിക്കുന്നു ആ മരുന്ന് കഴിച്ചതിൻ്റെ തന്നെ ആയിരിക്കാം,
മേ ബി മരുന്നിൻ്റെ ആയിരിക്കാം. നമുക്ക് ഒരിക്കലും കുറ്റം പറയാനോ അല്ലെങ്കിൽ അത് എടുത്ത് പറയുമ്പോഴേ നമുക്ക് എടുത്തിങ്ങനെ കാണിച്ച് നമുക്ക് പ്രൂഫൊന്നുമല്ല, നമുക്ക് അങ്ങനെ കാണിച്ച് പറയാനും പറ്റത്തില്ല.
പ്രൂഫൊന്നുമില്ല. നമ്മുടെ ഒരു
അല്ലെങ്കിൽ ആ ഒരു മരുന്നിനെ നമ്മൾ അല്ലെ ആ ഒരു ഡോക്ടറെ നമ്മൾ ഇതാക്കുന്നവരായി പോകും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരിക്കലും അറിയാത്ത കാര്യം നമുക്ക് വിളിച്ചു പറയാൻ പറ്റത്തില്ല. നമുക്ക് അങ്ങനെ തോന്നി ചിന്തയാണ്, ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം.
നമ്മുടെ ചിന്തയാണത്, നമുക്ക് തോ അല്ലായിരിക്കാം. അപ്പം അങ്ങനെ തോന്നി. അതുകൊണ്ട് ഞങ്ങൾ ആ മരുന്ന് കഴിക്കണ്ടെന്ന് വെച്ചു.
ആ അതെ.
അത് ഇന്നലെയും ഒക്കെ ഗ്യാസ് ഉണ്ടായിരുന്നു എനിക്ക്, ഇന്നും ഉണ്ടായിരുന്നു. രാവിലെ ഫുള്ള് ഗ്യാസായിരുന്നു. അപ്പം ഗ്യാസിൻ്റേതായ പ്രശ്നം കാരണമായിരിക്കാം
ഗ്യാസിൻ്റെ പതായ പ്രശ്നം കൊണ്ട് തന്നെയല്ല, പക്ഷെ ഇന്നലെ ഉച്ചയായപ്പോഴത്തേക്കും അനക്കം അറിയാൻ തുടങ്ങി.
അനക്കറിഞ്ഞു.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ അറിയുന്നുണ്ട്
ഇന്നായപ്പോഴേക്കും നല്ലവണ്ണം അറിയുന്നുണ്ട്. സാധാരണ എപ്പോഴും എങ്ങനെയാണോ ഞാൻ എനിക്ക് അറിഞ്ഞുകൊണ്ടിരുന്നത്.
ഗ്യാസ് ഉണ്ടെങ്കിലും അനക്കം അറിയുന്നൊക്കെയുണ്ട്. പക്ഷെ ആ മരുന്ന് കഴിച്ചതിൻ്റെ കൃത്യം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറല്ലേ, നമ്മൾ വൈകിട്ട് ഒരു അഞ്ച് മണിക്ക് കഴിച്ചു, പിറ്റേ ദിവസം ഒരു ഉച്ച വരെ, അന്ന് രാത്രിയിലും പിറ്റേ ദിവസം ഉച്ച ആയപ്പോഴാണ് കൊച്ചിൻ്റെ ഒരു ആക്റ്റീവ് ആകുന്നത്.
അപ്പം അതിൻ്റെയാന്ന് വിചാരിക്കുന്നു, ഉറപ്പൊന്നുമില്ല.
വിചാരിക്കാൻ ഉറപ്പൊന്നുമില്ല.
നമ്മളെന്തായാലും അത് സ്റ്റോപ്പ് ചെയ്തു.
അതെ അതെ, കാരണം നമ്മൾ വെറുതെ എന്താ പറയുക,
അമ്മ അല്ല, അത് പ്രഗ്നൻസിയിൽ കഴിക്കാൻ പറഞ്ഞുകൊണ്ട് തന്ന ഒരു മരുന്നാണ്.
ആ ആ അല്ല ചുമ്മാ തന്ന മരുന്നല്ല, നമ്മൾ ആ ഡോക്ടറെ കണ്ട് ഡോക്ടർ പ്രഗ്നൻസി കഴിക്കാൻ വേണ്ടി തന്ന മരുന്നാണ്. പക്ഷെ എന്തോ
എന്തോ നമ്മുടെ ശരീരത്തിന് പിടിക്കാത്തയായിരിക്കും, ഓരോരുത്തരുടെ ശരീരത്തിന് ഓരോ ഇത് പിടിക്കാത്തയുണ്ടല്ലോ, അങ്ങനെയായിരിക്കും.
അതെ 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 അതെ.
അപ്പം എന്തായാലും നമ്മൾ ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്തു.
നമ്മൾ ചില കാര്യങ്ങളിൽ നമ്മൾ തന്നെ അന്നേരം തീരുമാനം എടുക്കുക, അത് വേണ്ട എന്ന് വെച്ചാൽ. കാരണം ആ മരുന്ന് കഴിച്ചില്ലെങ്കിൽ വേറെ ഒന്നും വരുക ഒന്നും കൂട്ടം മരുന്നല്ല കേട്ടോ.
ചില ഫുഡ് അങ്ങനെയാണല്ലോ നമുക്ക്. അതെ,
കാരണം ചില ഫോളിക് ആസിഡ്, അയൺ ടാബ്ലറ്റ് അതൊന്നും അല്ല ഒഴിവാക്കിയേക്കുന്നത്, വേറെ ഒരു മരുന്നാണ്,
അപ്പം ചില ഫുഡ് അങ്ങനെയാണല്ലോ, ചിലരുടെ ശരീരത്തിന് പിടിക്കും, ചിലരുടെ ശരീരത്തിന് പിടിക്കത്തില്ല.
പിടിക്കത്തില്ല,
അപ്പം നമ്മളാണത് മനസ്സിലാക്കി നമ്മളാണത് ഒഴിവാക്കേണ്ടത്, അത്രേ ഉള്ളൂ.
ഒഴിവാക്കേണ്ടത്. അതെ അതെ.
അപ്പോൾ
അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഇന്നിപ്പം ഒരുപാട് പേരുടെ കമന്റുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ വാട്സാപ്പിലൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയായി എന്തായി എന്നുള്ളത്.
എന്തായി ഇത്? കുഴപ്പമൊന്നുമില്ല, നോർമലാ,
കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോഴാണ് നമ്മൾ സംസാരമാണ് നിങ്ങൾ കേട്ടത്, ഇന്ന് കേട്ടത്. അപ്പോൾ എന്തായാലും
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല എന്ന് പറയാനും കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ വന്നത്. ഇപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയാണ് ടി ടി ഒക്കെ എടുത്തു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ടി ടിയുടെ ആഹ്ലാദത്തിൽ താഴെ പോകുമെന്ന് അറിയത്തില്ല, ഇല്ലല്ലേ, ടി ടി ഒന്നും നമുക്ക് പ്രശ്നമില്ല.
ഏയ് ടി ഒന്നും ഒരു പ്രശ്നമല്ല. അപ്പം അത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ അതെ, ഇന്നത്തെ വിശേഷം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.
ടാറ്റാ, ബൈ.